മദ്യനയ അഴിമതിയിൽ എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ പന്തം കൊളുത്തി പ്രകടനം. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് പ്രകടനം നടത്തിയത്. തുടർന്ന് പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു.
മദ്യനയ അഴിമതിയിൽ ഉത്തരവാദിയായ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രകടനം. പ്രകടനത്തെ തുടർന്ന് നടത്തിയ യോഗം യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിബിൻ അഗസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
റിയാസിൻ അടക്കമുള്ള ആളുകൾക്ക് ഈ അഴിമതിയിൽ പങ്കുണ്ട് എന്ന് ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ കേരളത്തിന്റെ ജനത കണ്ടു ഞെട്ടുകയാണ്. കോടിക്കണക്കിന് വരുന്ന രൂപയാണ് മദ്യമാഫിയകളുടെ കൈകളിൽ നിന്ന്, ബാറുടമകളുടെ കൈകളിൽ നിന്ന് കൈപ്പറ്റിക്കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന മദ്യം ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നെഞ്ചെടുത്ത് അടിച്ചുകൊണ്ടുള്ള നിയമങ്ങളാണ് മാറ്റിമറിക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം തീയതി ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ ആ ഡ്രൈ ഡേ പോലും എടുത്തു മാറ്റിക്കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ സമ്പത്തും മദ്യമാഫിയകളുടെ കൈകളിൽ എത്തിച്ചേരുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് ഇവിടെ മാറ്റിമറിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കോഴ കൈപ്പറ്റുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ് അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റുമാരായ റഹ്മാൻ ഷാജി, അൽത്താഫ് സുധീർ, ജോമീഷ് George, Alan K Jose, AB George, DCC അംഗം കെ.എം. ഷാജഹാൻ എന്നിവർ സംസാരിച്ചു. ഫസൽ സുലൈമാൻ, ഫസൽ അബ്ബാസ്, ഷിനോ ഗോപിനാഥ്, ജോസിൻ, റെജിൻ ജോർജ്, ആകാശ് അഗസ്റ്റിൻ, സണ്ണി ടൈറ്റസ്, സെബിൻ ആന്റണി എന്നിവർ നേതൃത്വം.